അല്ല ഗൈസ്, എന്തല്ല നട്ട പൊരിഞ്ഞ വെയിലത്ത് ഇരുന്ന് മൂന്നാല് ആൾക്കാരാടി ഇരുന്ന് പണിയെടുക്കുന്നുണ്ടോ? സമയം ഏകദേശം 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഈ മണ്ണിന്റെ ഒരു പ്രത്യേകതയാണ്, എത്ര ചൂട് കാലമാണെങ്കിലും വെള്ളം ഇതുപോലെ ഒരുപാട് വന്നു കഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് ഇറങ്ങി പോകണമെങ്കിൽ ഒരുപാട് സമയം തന്നെ എടുക്കും. രാവിലെ 7 മണിക്കോ 8 മണിക്കോ എന്തോ തുറന്നു വിട്ട വെള്ളമാണ്. ഇത്രയും സമയമായിട്ടും ഈ വെള്ളം പറ്റിയിട്ടില്ല. ആഴ്ചയിൽ ഒരു ദിവസം ബോഡിക്ക് റെസ്റ്റ് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് വർക്കൗട്ടിനും കാര്യത്തിനൊന്നും ആയിട്ട് പോയിട്ടില്ല. നേരെ ബ്രഷ് ചെയ്യാനായിട്ടാണ്. ഈ ടാപ്പിൽ വരുന്ന വെള്ളം നമ്മൾ ടോയ്ലറ്റ് ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കാറ്, ബ്രഷ് ചെയ്യാൻ ഉപയോഗിക്കാറ്. ബ്രഷ് ചെയ്യാൻ നമ്മൾ സാധാരണ കുടിവെള്ളം തന്നെയാണ് ഉപയോഗിക്കാറ്. അതിനുള്ള കാരണങ്ങൾ പലതുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ ചാവി കൊടുത്ത് നേരെ വാനിലേക്ക്. നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിനുള്ള എന്തെങ്കിലും സാധനങ്ങളായിട്ടൊക്കെ വാങ്ങണം. ബിസ്മിയും ചൊല്ലി നേരെ വാനിൽ കയറി. ഇവരെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് സൂക്ഷിക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നമ്മൾ എണീപ്പിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി ഓടുന്ന് പറഞ്ഞാൽ നമുക്ക് ഓടാൻ കഴിയില്ല. കുറച്ച് നേരം ഇരുന്ന് ഒന്ന് എണീച്ചിട്ടൊക്കെ ഓടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവരും. ഇവരെ നമ്മൾ വണ്ടി കയറി അവിടെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തെടുത്ത് ഓടാൻ നേരെ പോയത് ഒരു ഫ്രൂട്ട്സ് കടയിലേക്കാണ്. അവിടെ പോയി കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി തിരിച്ച് നമ്മുടെ റൂമിലേക്ക്. നമ്മൾ താമസിക്കുന്ന ഫാമിന്റെ ഒരു വശമാണ് ഈ കാണുന്നത്. ഈ ചെടികൾ ഇത്ര ഹൈറ്റിൽ വളർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മതിലിന്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. ഇടയ്ക്ക് ഇത് വെട്ടി വൃത്തിയാക്കുന്നതും കാണാം. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത്ര ടൈറ്റിൽ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരാൾക്കും ഇതിന്റെ ഉള്ളിലേക്ക് കടക്കാനും പറ്റൂല. ഈ വരാതിരിക്കാനാണ് വെള്ളം നനച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.